റോഡ് പൂർണ്ണമായും തകർന്നിട്ടും വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ കോക്കുഴി മൂപ്പൻ കോളനി റോഡ് നന്നാക്കാൻ നടപടിയില്ല. 500-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. ലക്ഷങ്ങൾ മുടക്കി വർഷങ്ങൾക്ക് മുൻപ് റോഡ് പണി ആരംഭിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കാത്തതാണ് പ്രദേശവാസികളുടെ ദുരിതത്തിന് കാരണം. മഴ ആരംഭിക്കും മുൻപ് റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് കോക്കുഴി മൂപ്പൻ കോളനി റോഡ്. റോഡ് ഈ അവസ്ഥയിലായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കോക്കുഴി മുതൽ കോളനി വരെയുള്ള 1.5 കിലോമീറ്റർ റോഡ് അത്യാധുനിക രീതിയിൽ നിർമ്മിക്കാനായി കോടികളാണ് അനുവദിച്ചിരുന്നത്. 8 മീറ്റർ വീതിയിൽ റോഡിന് ഇരുവശത്തും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് മണ്ണ് നികത്തി റോഡുണ്ടാക്കി. എന്നാൽ കൽവർട്ട് നിർമ്മിക്കാത്തതിനാൽ തന്നെ വെള്ളം ഒഴുകിപ്പോകുന്നതിന് സംവിധാനമില്ലാതെയായി. ഇത്തരത്തിലുള്ള പല അപാകതകളും നിർമ്മാണത്തിൽ സംഭവിച്ചു. ഇതേ തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെച്ചു. ഇപ്പോൾ വർഷങ്ങളോളമായി കുണ്ടും കുഴിയും നിറഞ്ഞ മൺ റോഡിലൂടെയാണ് പ്രദേശവാസികൾ സഞ്ചരിക്കുന്നത്. മഴക്കാലത്താണെങ്കിൽ ചെളിയിൽ നീന്തി നടക്കേണ്ട അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു.
അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഴ ഒന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം കുളമായിട്ട് കിടക്കുകയാണ്. അവിടെ റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് വലിയ പാതാള കുഴിയാണ്. ഒരു ബൈക്ക് ഓടിക്കാൻ പറ്റില്ല, നടന്നു പോകാൻ പറ്റില്ല, തെന്നി വീഴുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മഴക്കാലം മഴ പെയ്ത സമയത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ നടന്നു പോയപ്പം ശരിക്കും അതിനകത്തോട്ട് വീണ് പോകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാ. ഇയാളുടെ ഭാര്യ ക്യാൻസർ രോഗിയാണ്.
ഷുഗർക്കാരനൊക്കെ അവിടെ ഷുഗർ പിടിച്ചാലൊക്കെ ഇവിടെയൊക്കെ ഏറ്റിക്കൊണ്ട് വരലും. അങ്ങോട്ട് വണ്ടി പോകാൻ പറ്റില്ല, ബൈക്ക് പോകാൻ പറ്റില്ല. ഇവന് ഷുഗറും പാടും വന്നാൽ അത് അവിടെ ഏറ്റിക്കൊണ്ട് പോകണം.
ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ തിങ്ങിത്താമസിക്കുന്ന പ്രദേശമാണിത്. പ്രദേശത്തോടുള്ള അവഗണന അവസാനിപ്പിച്ച് റോഡ് നന്നാക്കാൻ നടപടി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.